rajisha-vijayan Khalid Rahman സംവിധാനം ചെയ്ത അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര ലോകത്തിലേക്ക് എത്തുന്നത്. അരങ്ങേറ്റ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് 47ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരവും രജിഷയെ തേടിയെത്തി. മലയാള സിനിമയ്ക്ക് പുറമെ തമിഴ് സിനിമയിലും സജീവ സാന്നിധ്യമായി മാറാൻ രജിഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിനക്കരെ, സൂര്യ ചലഞ്ച്, ഉഗ്രമുജ്ജലം തുടങ്ങിയ ശ്രദ്ധേയമായ ടെലിവിഷൻ പരിപാടികളിലൂടെ അവതാരികയായും വിജിയായും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ ശേഷമായിരുന്നു രജിഷയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. ഇപ്പോഴിതാ വ്യത്യസ്തമായൊരു മേക്ക് ഓവറിലൂടെ മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ് നടി. നടിയുടെ കരിയർ ബ്രേക്ക് ചിത്രമായി മസ്തിഷ്ക മരണം മാറിയേക്കും എന്നുള്ള വിലയിരുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃഷാനന്ദ് സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രത്തിലെ കോമളത്താമര എന്ന ഗാനം ഇതിനകം ചർച്ചയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് രജിഷ തന്നെയാണോ എന്നായിരുന്നു ഐറ്റം നമ്പർ കണ്ടവരുടെ ചോദ്യം. ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള രൂപഭാവത്തിലാണ് നടി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. വിദ്യാബാലന്റെ ഐറ്റം നമ്പറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനമെന്നായിരുന്നു ചിലർ പറഞ്ഞത്. രജിഷയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. രജിഷയുടെ ലുക്ക് ഗംഭീരം, കുറച്ചുകൂടി നല്ല സോങ് കൊടുക്കാമായിരുന്നു. പണ്ട് മിക്ക മലയാള സിനിമകളിലും ഉണ്ടായിരുന്ന ഐറ്റം സോങ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. മലയാളത്തിലേക്ക് വീണ്ടും ഐറ്റം സോങ് തിരിച്ചു വരുന്നു. മോളിവുഡിലെ വിദ്യാബാലൻ, ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ വലിയൊരു ടാസ്ക് എടുക്കുമ്പോൾ അതിനൊത്ത ഗാനം വേണമായിരുന്നു. എന്തോ തമ്മിൽ ചേരാത്ത പോലെ ഒരു ഫീൽ. പേര് പോലെ മസ്തിഷ്ക മരണം സംഭവിക്കും ഇത് കണ്ടിട്ട്. നല്ല ഡാൻസ് ആണ്. എന്ത് ചെയ്തിട്ടും ഒരു മെനയില്ലല്ലോ തുടങ്ങി പോസിറ്റീവായും നെഗറ്റീവുമായുള്ള പ്രതികരണങ്ങളാണ് സോങ് വീഡിയോയുടെ താഴെയുള്ളത്. ഞാൻ ഇതുവരെ ചെയ്യാത്ത, ശ്രമിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വർക്കാവുമെന്നാണ് പ്രതീക്ഷ. Frank and biting of Simon's memories എന്നാണ് ചിത്രത്തിന്റെ ഇംഗ്ലീഷ് ടൈറ്റിൽ. കൃഷാന്താണ് ചിത്രത്തിന്റെ സംവിധായകൻ. അദ്ദേഹത്തിന്റെ സിനിമകളുടെ ടൈറ്റിൽസ് എപ്പോഴും ഭയങ്കര യൂണിക് ആവാറുണ്ട്. ഫെബ്രുവരിയിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ആ പാട്ട് എല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം എന്നായിരുന്നു ചിത്രത്തെക്കുറിച്ച് രജിഷ വിജയൻ പറഞ്ഞത്. എന്നെ മാർക്കറ്റ് ചെയ്യാൻ എനിക്ക് PR agency ഒന്നുമില്ല, സ്വന്തമായൊരു മാനേജർ പോലുമില്ല എനിക്ക്. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്ന തരത്തിലുള്ള ഭയമൊന്നും തന്നെ അലട്ടുന്നില്ലെന്നും രജിഷ വ്യക്തമാക്കിയിരുന്നു. സിനിമയുടെ കഥ കേട്ടതിനു ശേഷം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് ചൂതാട്ടം പോലെയാണ്. കഥ നന്നായതുകൊണ്ട് മാത്രം സിനിമ മികച്ചതാവണമെന്നില്ല. മറ്റ് പല കാര്യങ്ങളും കൂടി ബെസ്റ്റായി വരേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടക്കത്തിലെ ചിന്തിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാനാണ് തോന്നുക. കഥയെക്കുറിച്ചും കഥാപാത്രത്തെക്കുറിച്ചും മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഭാഗ്യം പോലെയാണ്. കൃത്യസമയത്ത് തന്നെ ലൊക്കേഷനിലേക്ക് എത്തുന്ന ശീലമാണ് തന്റേത്. തന്നെ കാത്തിരുന്ന് ആരും മുഷിയരുത് എന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട്. കഥാപാത്രത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാനും താൻ തയ്യാറാണെന്നും മുമ്പൊരു അഭിമുഖത്തിൽ രജിഷ പറഞ്ഞിരുന്നു.